Asi Arts എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് അമ്പഴങ്ങ വെച്ചിട്ടൊരു അച്ചാറാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കുറച്ചധികം അമ്പഴങ്ങ പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് എടുക്കാം. ഞാൻ ഇതിനു മുമ്പ് അമ്പഴങ്ങ ഉപ്പിലിട്ടതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പേരൊക്കെ എന്നോടത് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ അമ്പഴങ്ങ എന്താണ്, അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊക്കെയുള്ള ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ അച്ചാറിടുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ ഈ അമ്പഴങ്ങ അച്ചാറിട്ടാലും അത് പച്ചയ്ക്ക് തിന്നാനായാലും അതുപോലെ തന്നെ ടേസ്റ്റാണ്. ഞങ്ങൾ ഈ തൈ വാങ്ങി വെച്ചിട്ട് ഒരു 6 മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് കുറേ അമ്പഴങ്ങ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പൂത്ത് നിൽപ്പുണ്ട്, ചെറിയ ചെറിയ കായ്കളായി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടിയൊക്കെ പരുവമായതുണ്ട്. അപ്പോൾ ഇത്രയും അമ്പഴങ്ങ കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയെടുക്കാം. അമ്പഴങ്ങ കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമെല്ലാം മാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത് ചെറിയ പീസസാക്കിയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അമ്പഴങ്ങയുടെ സൈസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ ചെറിയ പീസസാക്കി കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഉപ്പും എരിവും ഒക്കെ പെട്ടെന്ന് പിടിച്ച് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ചെറിയ പീസസ്. അപ്പോൾ നമ്മുടെ അമ്പഴങ്ങയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ എനിക്ക് എപ്പോഴും അമ്പഴങ്ങ കഴിക്കുമ്പോൾ തോന്നിയിട്ടുള്ളൊരു ചെറിയ കറ ചുവ പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ചൂടുവെള്ളം ഒഴിക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചൊരു 2 മിനിറ്റ് മാത്രം നമുക്ക് വെള്ളത്തിലിട്ടിരുന്നാൽ മതി. അത് കഴിയുമ്പോൾ നമുക്ക് വെള്ളം മാറാൻ വേണ്ടി ഒരു അരിപ്പയിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അച്ചാർ റെഡിയാക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാത്രം നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ കടുക് ഒന്ന് നല്ലതുപോലെ ചൂടായി ഒന്ന് പൊട്ടി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഈ കടുക് ചൂടാക്കിയതിന് ശേഷം ഇതിനെ പൊടിച്ച് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്നത് നമ്മുടെ അമ്പഴങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന നമ്മുടെ അച്ചാറിന് ഒരു പ്രത്യേക മണമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇടിക്കുന്ന ആ കല്ലിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അച്ചാർ റെഡിയാക്കാൻ ആവശ്യമായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ അമ്പഴങ്ങ ചൂടുവെള്ളത്തിൽ നിന്ന് മാറ്റി വെള്ളം മാറാൻ വേണ്ടി ഞാൻ അരിപ്പയിലിട്ട് വെച്ചതായിരുന്നു. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലതുപോലെ അത് മിക്സ് ചെയ്ത് വെക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എടുത്തേക്കുന്നത് ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ചെറുതാണെങ്കിൽ അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് വാടി നല്ല സോഫ്റ്റായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചൂടാക്കി വെച്ച കടുക് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ അമ്പഴങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഒരു 3/4 ഭാഗത്തോളമായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വാടി വരട്ടെ. അതുവരെ അപ്പം നമ്മുടെ വെളുത്തുള്ളി വാടി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടുന്ന മുളക് പൊടിയൊക്കെ എടുത്ത് വയ്ക്കാം. അപ്പം ഞാനൊരു ബൗളിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇതൊരു തിക്ക് പേസ്റ്റാക്കി എടുക്കാം. നമ്മൾ ഡയറക്റ്റ് എണ്ണയിലേക്ക് മുളക് പൊടി ഇടുന്നതിനെക്കാട്ടി ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകത്തില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറി ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതിലേക്കൊരു 3/4 ടേബിൾ സ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറി നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അമ്പഴങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അമ്പഴങ്ങയിൽ ഉപ്പ് കൂടി ചേർത്ത് വെച്ചിരുന്നത് കൊണ്ട് കുറച്ച് വെള്ളം ഊറി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ചാറോട് കൂടിയ അച്ചാറാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1/4 ഗ്ലാസ്സോ അര ഗ്ലാസ്സോ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്, അത് ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ വിനേഗർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇതിൽ വന്നിട്ടില്ല, അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അമ്പഴങ്ങ ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റോളം നമ്മുടെ മസാലയ്ക്കൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ അച്ചാറിന് നല്ലൊരു മണം കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ വറുത്ത ഉലുവയാണ്, അതൊന്ന് പൊടിച്ച് ചേർക്കണം. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവ ചേർക്കുമ്പോൾ ഒരുപാട് കൂടി പോകാൻ പാടില്ല, കാരണം നമ്മളുടെ അച്ചാറിനൊരു കയ്പ്പ് രസമുണ്ടാകും. അപ്പോൾ അതനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ അമ്പഴങ്ങ അച്ചാറുടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. നമ്മുടെ മാങ്ങ അച്ചാറൊക്കെ കഴിക്കുന്നതിൻ്റെ അതുപോലെ തന്നെയുള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.